ഹായ്, കുഞ്ഞോനാണേ. അപ്പോളേ നമ്മളെ പണി തുടങ്ങിയിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മളെ സൈറ്റിലെത്തിയിട്ടുണ്ട്. ഇന്നും നമ്മളെ എലോക്കര ഇരുപത്തിമൂന്നിലെ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. ആ സൈറ്റിൽ തന്നെയാണ് നമ്മൾ ഇന്നും ഉള്ളത്. അവിടെ കിച്ചൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ബാക്കി ഇനി നമുക്ക് സ്റ്റെയർ കേസും കൊലായും സീറ്റ് ഔട്ടും മാത്രമേ നമുക്ക് ഇനി വിരിക്കാനുള്ളൂ. ബാക്കിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കിച്ചൻ്റെ വർക്ക് നിലം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിലത്തിൻ്റെ പണിയാണ്. ചുമരൊക്കെ ഒട്ടിച്ച് ഏകദേശം മുക്കാലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിലത്തിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ മുതലാളി മെല്ലെ ഒഴിഞ്ഞു മാറിയതാണ്. ആശാന് ക്യാമറൻ്റെ മുന്നിൽ വരാൻ വലിയ താല്പര്യമല്ല, അപ്പോൾ ഒഴിഞ്ഞു മാറിയതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആശാനാണ് വീഡിയോ എടുക്കുന്നതെന്ന്. അല്ല, നമ്മൾ ആശാനല്ല വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കുന്നത് ആ വീട്ടിൽ തന്നെയുള്ള ഒരു പയ്യനുണ്ട്, അവനാണ് വീഡിയോ എടുക്കുന്നത്. അവൻ നമ്മളെ കൂടെ ഇങ്ങനെ നടക്കും, നമ്മളോട് വലിയ കാര്യമാണ്. അപ്പോൾ അവനാണ് ക്യാമറ പിടിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോകൾ ഇങ്ങനത്തെ വീഡിയോകളൊക്കെ കേട്ടോ അധികം ഉണ്ടാവാറുള്ളത്. നമ്മളെ ജീവി നിത്യജീവിതത്തിലെ പല ഇതുപോലത്തെ വർക്ക് സൈറ്റിലുള്ള പണിയും കാര്യങ്ങളും നമ്മളെ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും നമ്മൾ വേറെ വേറെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അതൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നതാണ്. നമുക്ക് പ്രത്യേക ക്യാമറമാന്മാരൊന്നുമില്ല. നമ്മളെ ക്യാമറമാൻ നമ്മൾ തന്നെയാണ്. ക്യാമറമാൻ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ തന്നെ വീഡിയോ എടുക്കണം. അതല്ലെങ്കിൽ എൻ്റെ വൈഫ് എടുക്കും വീഡിയോ, വൈഫിൻ്റെ വീഡിയോ ഞാനും എടുക്കും, എൻ്റെ വീഡിയോ വൈഫും എടുക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻ്റ് അടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരായിരം നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബർ വളരെ കുറവാണ്, കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ മുന്നോട്ടും എല്ലാവരും നമ്മളോട് സഹകരിക്കുക, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് നമ്മളെ സഹകരിച്ച് നമ്മളെ വിജയിപ്പിച്ച് തരിക. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, നമ്മളെ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരു ഒരു വട്ടം കൂടി നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നിത്യജീവിതത്തിലെ എൻ്റെ നിത്യജീവിതത്തിലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ, ഒരു ദിവസത്തെ കുറഞ്ഞ നേരത്തെങ്കിലും വിശേഷങ്ങളായിരിക്കും എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ സമയം പത്ത് പത്തര ആയിട്ടുണ്ട്. ഏകദേശം ഒരു പത്തര പത്തേ മുക്കാലാവുന്ന ആ സമയത്താണ് രാവിലത്തെ നമ്മളെ ചായ കുടി ഉണ്ടാവാറുള്ളത്. അപ്പം ഈ ഹോട്ടലിൻ്റെ, ഈ കാണുന്ന ഹോട്ടൽ റഹ്മാനിയൻ്റെ മുതലാളിൻ്റെ വീട്ടിൽ തന്നെയാണ് നമുക്ക് പണി. നേരത്തെ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ചായ കുടിക്കാൻ വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുവരെ ഉള്ളൂ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ കമൻറ്റ് എന്തെങ്കിലും ഒന്ന് ഒരു കമൻറ്റ് നിങ്ങളെ വക അടിക്കണം. അപ്പോൾ പുതിയ ഓരോരോ വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോൾ ഓക്കെ, ടാറ്റാ.